Hello guys, Sunday evening ഒന്ന് ആർഭാടം ആക്കിയേക്കാന്ന് വിചാരിച്ചു. മമ്മി വീട്ടിലുണ്ട്. സാധാരണ വൈകുന്നേരത്തെ കാപ്പിക്ക് വല്ല കട്ടൻ കാപ്പിയും അല്ലെങ്കിൽ ബിസ്ക്കറ്റിലൊക്കെ ഒതുക്കുന്നതാണ്. ഇന്നാണെങ്കിൽ കുറച്ച് പച്ചക്കപ്പ ഇരിപ്പുണ്ട്, കുറച്ച് ചേമ്പും. അപ്പം ചെണ്ടൻ കപ്പയും ചേമ്പും പുഴുങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങളിവിടെ തൊടുപുഴക്കാർ ചെണ്ടൻ കപ്പ എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാവരും അങ്ങനെയാണോന്ന് അറിയത്തില്ല. എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ അങ്ങനെയാണ് കേട്ടേക്കുന്നത്. ഞാൻ കപ്പ പുഴുങ്ങിയെടുത്തപ്പോഴത്തേക്കും മമ്മി താണ്ടേ ചമ്മന്തി റെഡിയാക്കി. കട്ടൻ കാപ്പി ഫാബിക്കുട്ടൻ്റെ വകയാന്ന് പറഞ്ഞു. അങ്ങനെ ഫാബി കട്ടൻ കാപ്പിയും റെഡിയാക്കി പോയൊന്ന് കഴിച്ചു. ഫാബി ഞങ്ങളുടെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് എപ്പോഴും കൂടെ നിൽക്കും കേട്ടോ. ഒരാളവിടെ മാറിയിരുന്ന് പിസ്ത കഴിക്കുന്നുണ്ട്. പിസ്ത ആരും കാണാതെ. പുള്ളിക്ക് കപ്പയൊന്നും ഇഷ്ടമല്ല. അങ്ങനെ വൈകിട്ടത്തെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞ് പതുക്കെ വല്യമ്മയും മക്കളും കൂടെ സാറ്റ് കളിക്കാൻ ഇറങ്ങി. നമ്മളെവിടെ പോയി നിന്നാലും ജെന്നി കൂടെ വരും കേട്ടോ. അതുകൊണ്ട് ആർക്കെപ്പോൾ വേണേലും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.